അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ! അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ! അയ്യോ അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അച്ചോ, അതെന്താ അച്ഛാ എനിക്ക് സ്തുതി എന്നപ്പോ വളരെ ചെറുതായി പോയത്?
നീ ഇത്രയല്ലേ ഉള്ളൂ, അത്ര മതി.
എന്റെ അച്ചോ, എന്നെ കൊല്ലാൻ വേണ്ടിട്ടാ കൊച്ചിൻ ഹൈദ്രോസ് കത്തിയായിട്ട് നടപ്പുണ്ട്.
എന്തിനാ കുഞ്ഞാടെ നിന്നെ കൊച്ചി ഹൈദ്രോസ് കൊല്ലാൻ വരുന്നേ?
ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. അവന്റെ ആടിനെ ഞാൻ വെറുതെ ഒന്നെടുത്തു, അതിനാ അവൻ എന്നെ കൊല്ലാൻ നടക്കുന്നേ.
ഒരാടിനെ വെറുതെ എടുത്തതിന് എന്തിനാ കൊല്ലാൻ വരുന്നേ?
എന്റെ പൊന്നച്ചോ, അവന്റെ ആടിനെ അവനോട് ചോദിക്കാതെ ഞാൻ അറിയാതെ കറി വെച്ച് തിന്നു. അത് തെറ്റാണോ അച്ഛാ?
സാത്താന്റെ കുഞ്ഞെ, അതിനെ പറയുന്നത് മോഷണം എന്നാണ്. കുഞ്ഞാടെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ആ ഹൈദ്രോസിന്റെ ആടിനെ മോഷ്ടിച്ചിട്ട് മരിച്ച് സ്വർലോകത്ത് ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും, നീ അവന്റെ ആടിനെ എടുത്തോ, അത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യും?
എന്റെ പൊന്നച്ഛ, അതൊക്കെ കുറെ നാൾ കഴിഞ്ഞു മരിച്ചു സ്വർഗത്തിൽ ചെല്ലുമ്പത്തെ കാര്യല്ലേ പറയുന്നേ. അപ്പൊ ആടും ഉണ്ടാവും, ഞാനും ഉണ്ടാവും, അവനും ഉണ്ടാവും, ചിലപ്പോ അച്ഛനും ഉണ്ടാവും. അച്ഛന്റെ മുമ്പിൽ വെച്ച് ഞാൻ അവന്റെ ആടിനെ അവന് കൊടുത്തേക്കാം, പ്രശ്നം തീർന്നില്ലേ?
എടാ പന്നി, നിന്നെ ഞാൻ വിടില്ലടാ.
അയ്യോ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ.
എന്റെ കുഞ്ഞെ, ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ എന്നാ ചെയ്യാനാ?
എന്റെ പൊന്നച്ഛ, എന്തെങ്കിലും ഒരു വഴി കാണും, എന്നെ രക്ഷിക്ക്.
നിന്നെ രക്ഷിക്കാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല.
എടാ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വിടില്ലടാ. ഈ ഹൈദ്രോസിന്റെ കയ്യിൽ നിന്ന് ഒരു പന്നിയും രക്ഷപ്പെട്ടില്ലടാ. പന്നി.
അച്ഛോ, ഞാനൊരു വഴി കാണുന്നുണ്ട്,
നിന്നെ രക്ഷിക്കാൻ ഞാനൊരു വഴി കാണുന്നില്ല. നീ
ഞാൻ കാണുന്നുണ്ട്, ഞാൻ വേറെ വിളിച്ചോളാം.
എടാ പന്നി, നിന്നെ ഞാൻ വിടില്ലടാ. എടാ ഞാൻ വരടാ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും വല്ലപ്പോഴും ഒക്കെ അങ്ങനെ ഇരിക്കട്ടെ.
അച്ഛാ, ആ ശശി ഇങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്നോ?
ഓ, ഞാൻ ശശിയെ കണ്ടില്ലല്ലോ ഹൈദ്രോസേ.
അച്ഛ എന്ത് തെമ്മാടിത്തരം കാണിച്ചെന്നറിയാവോ?
എന്താണ്?
എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു ആടിനെ അവൻ കൊന്നു നിന്നച്ഛ.
അവനെ കൊല്ലണം.
ആ കൊല്ലണം, അതാണ് ഞാൻ വന്നത്. അച്ഛറിയാവോ, ഒരു ഗുണ്ടേ എന്റെ ആടിനെ പൊട്ടിക്കാൻ ഉണ്ട എങ്ങനെ തയ്യാറാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ശശി.
അവൻ ഇവിടെ ഇങ്ങോട്ടോ പോകുന്നത് ഞാൻ കണ്ടാണല്ലോ. ഇങ്ങോട്ട് വന്നവൻ, ഇങ്ങോട്ട് വന്നവൻ.
എവിടെ?
ഞാൻ ഇവിടെ വരെ കണ്ടല്ലേ ഓടി വരുന്നത്. അച്ഛനറിയാതെ അവൻ എങ്ങോട്ട് പോവില്ല.
ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ഹൈദ്രോസേ.
ദേ, ഒരു വൈദികനോടെ ചോദിക്കുന്നത്, കള്ളം പറയരുത്. എന്റെ ആടിനാണ് അവൻ കൊന്നു നിന്നത്. അച്ഛൻ മര്യാദയ്ക്ക് പറഞ്ഞു, അവൻ ഇവിടുന്ന് എവിടെ പോയിട്ടില്ല.
എന്റെ ഹൈദ്രോസേ, ഞാൻ ചെകുത്താന്റെയും കടലിലും നടക്കുകയാണ്, ഞാൻ കണ്ടിട്ടേ ഇല്ല.
അച്ഛാ ഉള്ളത് പറഞ്ഞോ, അവൻ എവിടെ ഉണ്ട്? അച്ഛൻ എവിടെ പോവില്ല അവൻ. മര്യാദയ്ക്ക് പറഞ്ഞോ. ഈ ഹൈദ്രോസ് ഉണ്ടല്ല, കത്തി ഒറേ നൂറിയാല് രക്തം കണ്ടിട്ട് ഇവിടെ കുത്തികള്. മര്യാദയ്ക്ക് പറഞ്ഞു.
അയ്യോ ഹൈദ്രോസേ, ഞാൻ പറയാം, നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ആ കറുത്തിട്ടുള്ള ആ കുഞ്ഞു കള്ളനല്ലേ?
പറച്ചാ. അതെ, ആ കൊച്ചു കള്ളൻ.
എന്റെ ലോയ്ക്കുള്ളിലുണ്ട്.
അയ്യേ വൃത്തികെട്ടവൻ. എന്താ
ഹൈദ്രോസേ, നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കറുത്ത കുഞ്ഞു കള്ളനല്ലേ?
അത് തന്നെ. തെമ്മടത്തിന് പറഞ്ഞ കേട്ടോ, ആ കുഞ്ഞുങ്ങളെ ലോഹയ്ക്കകത്തുണ്ടെന്നാ ഒരു വൈദ്യുതി പറ.
നീ എന്താണ് തെറ്റിദ്ധരിച്ചിരിക്കുന്ന അറിയില്ല ദൈവമേ. എടെ സാത്താന്റെ കുഞ്ഞെ, എന്റെ ലോഹിക്കുള്ളിലുണ്ട് ആ കുഞ്ഞു കള്ളൻ.
ദേ അച്ഛാ, ദേ തെമ്മടത്തിന് പറഞ്ഞില്ല, അച്ഛൻ നോക്കില്ല, കുത്തി മത്തുക്കളെ പന്നി. ആഹാ
നിനക്ക് സംശയമുണ്ടേ നീ പൊക്കി നോക്കിക്കോളൂ.
അയ്യേ, ഏ തെമ്മടത്തിന് നീ പുറത്തേക്ക് പോടാ, നിന്നെ ആരാ വൈദ്യുതി കാണിച്ചു തരാം.
അന്ന് ഞാൻ പൊക്കി തരാം. പൊക്കി കാണിച്ചു തരാം. ഒരു വൈദികനെയാണ് പറഞ്ഞേ. ഒരു വൈദികനെ പറ്റി ഇത്രയും മോശമായി പറയാനേ പാടില്ല. ഉണ്ടേ പുറത്തേക്ക് വന്നുള്ളൂ. കുഞ്ഞേ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ലോഹയ്ക്കുള്ളിലെ വാസം?
വാസമൊക്കെ സുഖപ്രദമായിരുന്നു അച്ചോ. ഒറ്റ അപേക്ഷയുള്ളൂ, വല്ലപ്പോഴുമെങ്കിലും ഈ ലോഹേ ആ അരമനയൊക്കെ ഒന്ന് കഴുകിയിടച്ചോ.
എന്താണ് നിന്നെ കൊല്ലുക.